നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ മാനസികമായിട്ട് തളരണം, ദുർബലരാവണം.
ഞാൻ കാത്തിരിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ ബോഡിക്ക് മുന്നിൽ വാവിട്ട് കരയുന്ന ലക്ഷ്മിയെ കാണാൻ.
ഹലോ ഫ്രണ്ട്സ്, mahalakshmi പുത്തൻ പ്രൊമോയില് എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. കരുണയാണെങ്കിൽ നമ്മുടെ mahalakshmi യുടെ കരച്ചിൽ കാണാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. ഭർത്താവിന്റെ ആ ഒരു മൃതശരീരത്തിന്റെ അരികത്ത് നിന്നും കരയുന്ന mahalakshmi യെ ഓർത്ത് നമ്മുടെ കരുണ ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുവാണേ. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട്, ദുർഗാമ്മയാണെങ്കിലും ശരി, എല്ലാവരും ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഇങ്ങനെ കട്ട വെയിറ്റിംഗിൽ നിൽക്കുവാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ കണ്ണനും മാർക്കോയും കൂടെ ശബരിമലയിൽ നിന്നും തിരികെ വീട്ടിലേക്ക് തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മാർക്കോ കണ്ണനോട് പറയുന്നുണ്ട്, ആ സാറവിടെ ജീവനോടെ എത്തുമ്പോ തന്നെ അവർക്കൊരു എന്താ പറയാ ഇരുട്ടിന്റെ പണി സർപ്രൈസ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നാലെ സാറിങ്ങനെ നടന്നു എന്നും കൂടി അറിയുമ്പോൾ അവർക്ക് ഇരട്ടിയല്ല 18 ഇരട്ടി ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും വരാൻ പോകുന്നതെന്നും പറയുന്നുണ്ട്. കണ്ണനും ഇവരൊക്കെ കൂടി തിരികെ വീട്ടിലേക്ക് വരുന്നൊരു ദൃശ്യങ്ങളും ആട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇവരെ കണ്ടിട്ട്, നമ്മുടെ കണ്ണനെ കണ്ടിട്ട് എന്താ പറയാ, mahalakshmi അല്ല കരുണയും നമ്മുടെ ദുർഗാമ്മയും വാട്ടായ പോലെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് തന്നെ കാണാലോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.